വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആലത്തിയൂർ KHM higher secondary സ്കൂളിലെ സ്വാതന്ത്ര്യദിനത്തിൽ വിദ്യാർത്ഥികൾ ആർഎസ്എസിന്റെ ഗണഗീതം പാടിയ സംഭവത്തിൽ എസ്ഡിപിഐ ഹെഡ്മാസ്റ്ററെയും പ്രിൻസിപ്പലിനെയും ഉപരോധിച്ചു. കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ നടപടിയെടുക്കാമെന്ന് രേഖാമൂലം എച്ച്എം ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ഉപരോധം അവസാനിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്വാതന്ത്ര്യദിനത്തിൽ ആലത്തിയൂർ KHMHS സ്കൂളിലെ വിദ്യാർത്ഥികൾ ആർഎസ്എസ് ഗണഗീതം പാടിയ സംഭവത്തിൽ എസ്ഡിപിഐ ഹെഡ്മാസ്റ്ററെയും പ്രിൻസിപ്പലിനെയും ഉപരോധിച്ചു. സംഭവത്തിൽ കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ നടപടിയെടുക്കാമെന്ന് രേഖാമൂലം എച്ച്എം ഉറപ്പു നൽകി. ഉപരോധത്തിന് മണ്ഡലം സെക്രട്ടറി ഇ പി നാസർ, തൃപ്രങ്ങോട് പഞ്ചായത്ത് സെക്രട്ടറി അഫ്സർ അയാസ് കൈമലശ്ശേരി, കരീം നാളിശ്ശേരി, ഫൈസ് കാരത്തൂർ, ഫറൂഖ് കൈമലശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.
സ്കൂളിന്റെ മണ്ണിൽ മുഴക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. എസ്ഡിപിഐയുടെ പ്രതിഷേധം. എസ്ഡിപിഐയുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പവിത്രമാം സ്കൂളിന്റെ മണ്ണിൽ. പവിത്രമാം സ്കൂൾ മണ്ണിൽ. പവിത്രമാം സ്കൂൾ മണ്ണിൽ. പവിത്രമാം സ്കൂൾ മണ്ണിൽ. ആർഎസ്എസിന്റെ വിഷവിത്ത്.
വെട്ടം ന്യൂസ്, ആലത്തിയൂർ.